നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം. വളരെ പ്രധാനപ്പെട്ട ഇൻഫോർമേറ്റീവായ പുതിയ ഒരു വാർത്താ അപ്ഡേറ്റ്സിലേക്ക്. സംസ്ഥാനത്തെ എല്ലാ തൊഴിലുറപ്പ് തൊഴിലാളികളും തന്നെ ശ്രദ്ധിച്ചിരിക്കണം. നിങ്ങൾക്ക് 2 ലക്ഷം രൂപയുടെ ആനുകൂല്യം പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അതുപോലെ തന്നെ എല്ലാ APL BPL വ്യത്യാസമില്ലാതെ എല്ലാ റേഷൻ കാർഡ് ഉടമകളും തന്നെ അറിഞ്ഞിരിക്കേണ്ട ഈ ഒരു ജൂൺ മാസത്തെ അറിയിപ്പും ഈ ഒരു വീഡിയോടൊപ്പം പങ്കുവയ്ക്കുകയാണ്. എല്ലാവരും വീഡിയോ മുഴുവനായും ശ്രദ്ധിക്കണം. മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്ത് എത്തിക്കുവാൻ നിങ്ങൾ മറക്കരുത്. സർക്കാർ അറിയിപ്പുകൾ യഥാസമയം ലഭിക്കുന്നതിന് വേണ്ടി വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദമായിട്ടുള്ള അറിയിപ്പുകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമതായി സംസ്ഥാനത്തെ എല്ലാ തൊഴിലുറപ്പ് തൊഴിലാളികളും തന്നെ ശ്രദ്ധിച്ചിരിക്കണം. തൊഴിലുറപ്പ് തൊഴിലാളികൾ ജോലിക്കിടെ മരണപ്പെട്ടാൽ കുടുംബത്തിന് ധനസഹായമായി 2 ലക്ഷം രൂപ 5 ദിവസത്തിനകം ലഭിക്കും. 2022 ജൂൺ 1 മുതൽ മുൻകാല പ്രാബല്യത്തോടെയാണ് ഈ ഒരു ധനസഹായം അനുവദിക്കാനായി തദ്ദേശ വകുപ്പ് സർക്കുലർ ഇറക്കിയിരിക്കുന്നത്. നിലവിൽ ആം ആദ്മി ബീമാ യോജന പ്രകാരം 75,000 രൂപയായിരുന്നു സംസ്ഥാനത്ത് നൽകിയിരുന്ന ധനസഹായം. ഇത് കേന്ദ്ര സർക്കാർ 2 വർഷം മുൻപ് 2 ലക്ഷം രൂപയാക്കി ഉയർത്തിയെങ്കിലും സംസ്ഥാനത്ത് ഇത് നടപ്പിലാക്കിയിരുന്നില്ല. പുതിയ നിർദ്ദേശപ്രകാരം ജോലിക്കിടെയുള്ള അപകട മരണം, കുഴഞ്ഞു വീണുള്ള മരണം, സ്ഥിരമായ അംഗവൈകല്യം എന്നിവ സംഭവിച്ചാൽ 2 ലക്ഷം രൂപ ബന്ധപ്പെട്ട ഗ്രാമപഞ്ചായത്ത് 5 ദിവസത്തിനുള്ളിൽ ലഭ്യമാക്കണം. തുടർന്ന് പ്രധാനമന്ത്രി സുരക്ഷാ ബീമാ യോജന ഫണ്ടിൽ നിന്ന് പഞ്ചായത്തിന് ഈ ഒരു പണം തിരികെ ലഭിക്കുകയും ചെയ്യും. ഇനി അടുത്തതായി സംസ്ഥാനത്തെ എല്ലാ APL BPL വിഭാഗം റേഷൻ കാർഡ് ഉടമകളും തന്നെ അറിഞ്ഞിരിക്കണം. ഈ ഒരു ജൂൺ മാസത്തെ റേഷൻ വിതരണം ആരംഭിച്ചിട്ടുണ്ട്. ഓരോ റേഷൻ കാർഡിനും എന്തൊക്കെ വിഹിതങ്ങളാണ് ലഭിക്കുക എന്ന് എല്ലാവരും തന്നെ അറിഞ്ഞിരിക്കണം. അതോടൊപ്പം തന്നെ 3 മാസമായി നിങ്ങൾ റേഷൻ വാങ്ങിയിട്ടില്ല എങ്കിൽ നിങ്ങളുടെ റേഷൻ കാർഡ് തരം മാറ്റുന്ന നടപടികൾ ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായും ഇക്കാര്യങ്ങൾ കൂടി റേഷൻ കാർഡ് ഉടമകൾ അറിഞ്ഞിരിക്കണം. അപ്പോൾ എന്തൊക്കെയാണ് ഈ ഒരു ജൂൺ മാസത്തിൽ നിങ്ങൾക്ക് അനുവദിച്ചിട്ടുള്ളത് എന്ന് നോക്കാം. അന്ത്യോദയ അന്ന യോജന AAY കാർഡിന് 30 കിലോ അരിയും 3 കിലോ ഗോതമ്പും സൗജന്യമായി ലഭിക്കും. 2 പാക്കറ്റ് ആട്ട 7 രൂപ നിരക്കിലും 1 കിലോ പഞ്ചസാര 27 രൂപയ്ക്കുമാണ് ലഭിക്കുക. PHH കാർഡിലെ ഓരോ അംഗത്തിനും 4 കിലോ അരിയും 1 കിലോ ഗോതമ്പും സൗജന്യമായി ലഭിക്കും. കാർഡിന് അനുവദിച്ചിട്ടുള്ള ആകെ ഗോതമ്പിന്റെ അളവിൽ നിന്നും 3 കിലോ കുറച്ച് അതിന് പകരം 3 പാക്കറ്റ് ആട്ട 9 രൂപ നിരക്കിലാണ് ലഭിക്കുക. NPS കാർഡിലെ ഓരോ അംഗത്തിനും 2 കിലോ അരി വീതം കിലോയ്ക്ക് 4 രൂപ നിരക്കിൽ ലഭിക്കും. കൂടാതെ NPS കാർഡിന് അധിക വിഹിതമായി 3 കിലോ അരി കിലോയ്ക്ക് 10 രൂപ 90 പൈസ നിരക്കിലും ലഭിക്കും. NPNS കാർഡിന് 6 കിലോ അരി കിലോയ്ക്ക് 10 രൂപ 90 പൈസ നിരക്കിലാണ് ലഭിക്കുക. ഇനി അടുത്തതായി സംസ്ഥാനത്തെ വെള്ള നീല റേഷൻ കാർഡ് ഉടമകളെ സംബന്ധിച്ച് വളരെ സന്തോഷകരമായിട്ടുള്ള ഒരു അറിയിപ്പാണ്. നിങ്ങൾക്ക് മുൻഗണനാ വിഭാഗം റേഷൻ കാർഡിന് അർഹതയുള്ളവരാണെങ്കിൽ ആ ഒരു മുൻഗണനാ വിഭാഗത്തിലേക്ക് തരം മാറ്റുന്നതിനായി ഇപ്പോൾ അപേക്ഷകൾ സമർപ്പിക്കാവുന്നതാണ്. ഒഴിവാക്കൽ മാനദണ്ഡങ്ങളിൽ ഉൾപ്പെടാത്ത കുടുംബങ്ങളുടെ പൊതുവിഭാഗം റേഷൻ കാർഡുകൾ തരം മാറ്റുന്നതിനായി ഓൺലൈൻ അപേക്ഷ സമർപ്പിക്കുന്നതിന് ജൂൺ 2 മുതൽ 15 വരെ സമയം അനുവദിച്ചിട്ടുണ്ട്. അർഹരായിട്ടുള്ള കാർഡ് ഉടമകൾക്ക് ബന്ധപ്പെട്ട രേഖകൾ സഹിതം അംഗീകൃത അക്ഷയ കേന്ദ്രങ്ങൾ വഴിയോ സിറ്റിസൺ ലോഗിൻ പോർട്ടൽ മുഖേനയോ ഓൺലൈനായി അപേക്ഷകൾ സമർപ്പിക്കാം. ജനങ്ങളെല്ലാവരും തന്നെ ശ്രദ്ധിച്ചിരിക്കേണ്ട, അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ചില അറിയിപ്പുകളുടെ വിശദ വിവരങ്ങളാണ് പങ്കുവച്ചത്. മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്തെത്തിക്കണം. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റിലൂടെ എഴുതി അറിയിക്കുക. പുതിയൊരു വീഡിയോയിൽ വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും അനൂപ് സൈനിങ് ഓഫ്.